Dileep നായകനാവുന്ന അദ്ദേഹത്തിൻ്റെ 150-ാം ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പൂർത്തീകരിക്കുകയാണ്. 85 ദിവസം കൊണ്ടാണ് ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ബിൻഡോ സ്റ്റീഫൻ ആദ്യമായി ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ചിത്രവും കൂടിയാണ് dileep ഇൻ്റെ ഈ 150-ാം ചിത്രം. ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിനായി തിരക്കഥയൊരുക്കിയിരിക്കുന്നത് ഷാരിസ് മുഹമ്മദാണ്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ തുടങ്ങിയ ചിത്രങ്ങൾക്ക് വേണ്ടി തിരക്കഥയൊരുക്കിയ ഷാരിസ് മുഹമ്മദാണ് ചിത്രത്തിനായി തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഒരു കോമഡി ആക്ഷൻ എന്റർടൈനറായിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഒരു സൈബർ ലോകവുമായി ബന്ധപ്പെട്ട സൈബർ ലോകത്ത് നടക്കുന്ന ഒരു കോമഡിയും അതൊക്കെ വെച്ചിട്ടുള്ള ഒരു ആക്ഷൻ കോമഡി എന്റർടൈനറായിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് വിവരം. dileep ഇൻ്റെ അനിയനായിട്ട് ധ്യാൻ ശ്രീനിവാസൻ എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. dileep ധ്യാൻ കോംബോ കാണാൻ പ്രേക്ഷകരും dileep ഇൻ്റെ ആരാധകരും കാത്തിരിക്കുകയാണ്. കാരണം ഗംഭീര ഒരു ടൈമിംഗ്, കോമഡി ടൈമിംഗുള്ള രണ്ട് താരങ്ങളാണ് ബിഗ് സ്ക്രീനിൽ ഒന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയും കൂടിയാണ് dileep ഇൻ്റെ ഈ 150-ാം ചിത്രത്തിൽ. സനൽ ദേവാണ് ചിത്രത്തിനായിട്ട് മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത്. കൂടാതെ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ജോണി ആന്റണി തുടങ്ങിയ ഒട്ടനവധി മികച്ച താരങ്ങൾ അണിനിരക്കുന്ന ഒരു ചിത്രം കൂടിയാണ് dileep ഇൻ്റെ ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ഈ ചിത്രം. ഏറ്റവും വലിയ പ്രത്യേകത, ഒരു പുതുമുഖ നായികയാണ് dileep ഇൻ്റെ ഈ 150-ാം ചിത്രത്തിൽ നായികയായി എത്തുന്നത്. നായികയുടെ യാതൊരുവിധ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ചിത്രങ്ങളോ ഒന്നും തന്നെ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ഒരു സർപ്രൈസ് ആയിട്ടാണ് ചിത്രത്തിൽ നായികയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഷൂട്ടിംഗ് പൂർത്തീകരിച്ച് ക്രിസ്മസ് റിലീസായിട്ട് dileep ഇൻ്റെ 150-ാം ചിത്രം പുറത്തിറങ്ങുന്നതായിരിക്കും. ചിത്രത്തിൻ്റെ പേരും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും പോസ്റ്റേഴ്സും ഒക്കെ വൈകാതെ തന്നെ dileep ഇൻ്റെ ഒഫീഷ്യൽ പേജുകൾ വഴി പുറത്തുവിടുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് dileep ഇൻ്റെ തന്നെയാണ്. dileep ഇൻ്റെ തന്നെ ഭഭബ എന്ന ചിത്രം അതിൻ്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായിരിക്കുകയാണ്. വിനീത് ശ്രീനിവാസൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ധനഞ്ജയ് ശങ്കർ ആദ്യമായിട്ട് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് dileep നായകനാകുന്ന ഭഭബ. dileep ഇൻ്റെ 151-ാമത് ചിത്രവും കൂടിയാണ് ഭഭബ. dileep ഇനെ കൂടാതെ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ അങ്ങനെ ഒട്ടനവധി പ്രമുഖ താരങ്ങളും അണിനിരക്കുന്ന ഒരു ചിത്രവും കൂടിയാണ് ഭഭബ. ഒരു കോമഡി ആക്ഷൻ എന്റർടൈനർ തന്നെയാണ്. കംപ്ലീറ്റ് ഒരു out and out comedy എന്റർടൈനറായിട്ടാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു സ്ക്രിപ്റ്റാണ് ഈ ചിത്രത്തിനായിട്ട് താരദമ്പതികളായ നൂറിൻ ഷെരീഫും ഫഹീം സഫറും കൂടി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഷെഡ്യൂൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഷെഡ്യൂളിലായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ്റെ പോർഷൻസ്. ധ്യാൻ ശ്രീനിവാസൻ്റെ പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ഈ ചിത്രത്തിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. dileep സെപ്റ്റംബർ 15 ഓണം തീയതി dileep ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും. എന്തായാലും dileep ഇൻ്റെ ഒരു ഗംഭീര പ്രതീക്ഷയുള്ള മറ്റൊരു ചിത്രവും കൂടിയാണ് ഭഭബ എന്ന. ഈ ചിത്രത്തിൽ dileep ഉം ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസനെ കൂടാതെ നൂറിൻ ഷെരീഫ്, മണിയൻപിള്ള രാജു, സിദ്ധാർത്ഥ്, ബാലു വർഗീസ് അങ്ങനെ ഒട്ടനവധി മികച്ച താരങ്ങൾ അണിനിരക്കുന്ന ഒരു ചിത്രവും കൂടിയാണ് ഭഭബ.